നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Gulf ലോകത്ത് വീണ്ടും കോവിഡ് ഭീതി നിറയുകയാണ്. ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെയാണ് പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം കുതിച്ചുയരുന്നത്. പ്രത്യേകിച്ച് UAE-യിൽ 6 മാസത്തിനിടെ ഏറ്റവും കൂടിയ കോവിഡ് നിരക്കാണ് കഴിഞ്ഞ ദിവസം UAE-യിൽ രേഖപ്പെടുത്തിയത്. Qatar വെള്ളിയാഴ്ച മുതൽ പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. സൗദിയിൽ ഉംറ തീർത്ഥാടകർ അകലം പാലിക്കണമെന്ന് വീണ്ടും നിർദ്ദേശം ലഭിച്ചു. അങ്ങനെ Gulf മേഖല വീണ്ടും ആശങ്കയിലായിരിക്കുകയാണ്. കടുത്ത നടപടികളിലേക്ക് വീണ്ടും കടന്നേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. ദുബായ് എക്സ്പോ താൽക്കാലികമായി നിർത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യാത്രാ നിയന്ത്രണം വീണ്ടും വരുമോ എന്ന ആശങ്കയും ഇതിനോടകം തന്നെ പരന്നിട്ടുണ്ട്. അതേസമയം 2234 പേർക്ക് UAE-യിൽ കോവിഡ് സ്ഥിരീകരിക്കുകയുണ്ടായി. 6 മാസത്തിനിടെ മാത്രം ആദ്യമായാണ് കോവിഡ് രോഗികൾ UAE-യിൽ 2000 കടക്കുന്നത്. രോഗവ്യാപനം സാധ്യതയുള്ളതിനാൽ കടുത്ത നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അബുദാബിയും ദുബായും. ലോകത്തെ ഏറ്റവും കൂടുതൽ കോവിഡ് വാക്സിനേഷൻ നടന്ന രാജ്യങ്ങളിലൊന്നാണ് UAE. ഇവിടെയാണ് വീണ്ടും രോഗം വ്യാപിക്കുന്നത് എന്നത് ആശങ്കാജനകമാണ്. വാക്സിനേഷന്റെ ബൂസ്റ്റർ ഡോസ് നൽകി വരികയാണ് UAE. 32% പേർക്ക് കുത്തിവെപ്പ് നൽകിയെന്നാണ് ആകെയുള്ള കണക്ക്. ജനുവരിയിൽ രണ്ടാഴ്ചത്തേക്ക് സ്കൂളിലും കോളേജുകളിലും വിദൂര വിദ്യാഭ്യാസത്തിന് അബുദാബി നിർദ്ദേശം നൽകി. ആയതിനാൽ തന്നെ ദുബായ് എക്സ്പോയുടെ ചില വേദികൾ അടച്ചേക്കും. ശുചീകരണത്തിന് വേണ്ടിയാണ് അടയ്ക്കുക. ജീവനക്കാരിൽ ചിലർക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുൻപ് വരെ UAE-യിൽ ആശങ്ക കുറവായിരുന്നുവെങ്കിലും ജാഗ്രത കൈവിട്ടില്ലായിരുന്നു. അതോടൊപ്പം തന്നെ രോഗവ്യാപനം കുറഞ്ഞിരുന്നു. എന്നാൽ ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്ത ശേഷം വീണ്ടും കാര്യങ്ങൾ കൈവിടുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അതിവേഗമാണ് രോഗവ്യാപനം. വാക്സിനേഷന് ശേഷവും രോഗം വ്യാപിക്കുന്നതാണ് ആശങ്ക ഇരട്ടിയാക്കുന്നത്. കൂടാതെ Qatar ഇലും കാര്യങ്ങൾ സമാനം തന്നെയാണ്. ഇതിനോടകം തന്നെ Qatar ഇൽ നിയന്ത്രണം ശക്തമാക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. എല്ലായിടത്തും മാസ്ക് നിർബന്ധമാക്കി. നേരത്തെ ചിലയിടങ്ങളിൽ ഇളവ് നൽകിയിരുന്നു. ഇളവ് എടുത്തു മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. അടുത്ത വെള്ളിയാഴ്ച മുതൽ പുതിയ നിർദ്ദേശം കർശനമായി നടപ്പാക്കും. കായിക താരങ്ങൾക്ക് പരിശീലനം നടത്തുന്ന വേളയിൽ മാസ്കിന് ഇളവ് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ സൗദി അറേബ്യയിലും നിയന്ത്രണം കർശനമാക്കുകയാണ്. മക്കയിലും മദീനയിലെയും ഹറമുകളിലും എല്ലാവരും സാമൂഹ്യ അകലം പാലിക്കണമെന്നാണ് നിർദ്ദേശം. വ്യാഴാഴ്ച രാവിലെ മുതൽ പുതിയ നിയന്ത്രണം നിലവിൽ വരും. തീർത്ഥാടകരുടെ ആരോഗ്യരക്ഷ ഉറപ്പാക്കുന്നതിനാണിത്. ഉംറ തീർത്ഥാടകർ എല്ലാ ഘട്ടങ്ങളിലും സാമൂഹ്യ അകലം പാലിക്കുകയും മാസ്ക് ധരിക്കുകയും വേണം. പള്ളികളിൽ പ്രവേശിക്കുന്നതിന് നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. സൗദിയിൽ ബുധനാഴ്ച 744 പേർക്ക് കൊറോണ രോഗം സ്ഥിരീകരിച്ചു. 231 പേർക്ക് രോഗം ഭേദമായി, ഒരാൾ മരിച്ചു. 43 പേർ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. തലസ്ഥാനമായ റിയാദിലാണ് കൂടുതൽ രോഗം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ 187 പേർക്ക് പുതിയതായി രോഗം സ്ഥിരീകരിച്ചു. മക്കയിൽ 155 പേർക്കും മദീനയിൽ 22 പേർക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്.
സൗദി ഓഹരി വിപണി കൂപ്പുകുത്തുകയാണ്. അതോടൊപ്പം തന്നെ ലോകത്തെ മിക്ക രാജ്യങ്ങളിലും വീണ്ടും കോവിഡ് ആശങ്കയിലാണ്. യൂറോപ്പിലും അമേരിക്കയിലും രോഗവ്യാപനം ശക്തമാകുന്നു. ഇസ്രായേൽ കോവിഡിനെ പിടിച്ചുകെട്ടി എന്ന് പ്രഖ്യാപിച്ച രാജ്യമാണ്. എന്നാൽ ഇവിടെയും രോഗവ്യാപനം തുടരുന്നു. കോവിഡ് ആദ്യം കണ്ടെത്തി എന്ന് പറയുന്ന ചൈന ഇതുവരെ രോഗത്തിൽ നിന്നും ഒഴിഞ്ഞിട്ടില്ല. പുതിയ വകഭേദമായ ഒമിക്രോൺ ആണ് ഇപ്പോൾ ഭീതി സൃഷ്ടിക്കുന്നത്. ഇന്ത്യയിലും രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.